അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വേദിയിലുള്ള മുഖ്യപ്രഭാഷണം നടത്തുന്ന അബൂബക്കർ ഹുദവി അവറുകളെ, ബഹുമാനപ്പെട്ട അലി ഫൈസി പാവണ്ണ, വേദിയിലുള്ള മറ്റ് ഉലമാക്കളെ, ഉമറാക്കളെ, നല്ലവരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ ചൂടൽ സ്വാലിഹാമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിരന്തരം ചെയ്യട്ടെ. നമ്മുടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഇവരെയും അള്ളാഹുവിനെ പോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വർഷങ്ങളായി ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ ആഭിമുഖ്യത്തിലായിക്കൊണ്ട് നേതൃത്വത്തിൽ അജ്മീർ ഉറൂസ് മുബാറക്കും ദിക്ർ ദുആ മജ്ലിസും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹത്താൽ നമുക്ക് ഇങ്ങനെ സംഗമിക്കാനും പ്രാർത്ഥന സദസ്സ് പങ്കെടുക്കാനൊക്കെ തന്നെ സാധിച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മഹാന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമാണ്. അജ്മീറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരിയ മഹാനവർകൾ പ്രസിദ്ധമായതിന് ഇസ്ലാമിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെക്കുകയും അള്ളാഹു നൽകിയ കറാമത്തുകളിലൂടെ ആ ദൗത്യം നിർവഹിക്കുകയും ചെയ്ത മഹാനായിരുന്നു. ജീവിതം സമ്പൂർണ്ണമായി അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ഔലിയാക്കളിലെ ഏറ്റവും ശ്രേഷ്ഠനായ മഹാനാണ് അജ്മീർ അന്ത്യവിശ്രമമുള്ള ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി എന്നവർ, ഖദ്ദസല്ലാഹു അസീസ് മഹാനവർകൾ. അള്ളാഹുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചാൽ അള്ളാഹു അവർക്ക് കറാമത്തുകൾ നൽകി അവരെ അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആ കറാമത്തുകളിലൂടെ തൻ്റെ അടുക്കിലേക്ക് വരുന്ന ആളുകൾക്ക് ജാതി മതത്തിന് അതീതമായിക്കൊണ്ട് തന്നെ ആളുകൾ വരുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി അവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവർ പ്രാർത്ഥിക്കുകയും അള്ളാഹുമായുള്ള അഭേദ്യമായ ബന്ധമൂലം ആ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അള്ളാഹു അനുഗ്രഹം നൽകുന്നു എന്നുള്ളതാണ് പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രയാസം മാറുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ജീവിതം മുഴുവനായി അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചവർക്ക് അള്ളാഹു നൽകിയ കറാമത്താണ്. ആ കറാമത്ത് മനസ്സിലാക്കിക്കൊണ്ട് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നന്മ ഉൾക്കൊള്ളാൻ, അള്ളാഹുവിലേക്ക് അടുക്കാനായിരിക്കണം നമ്മുടെ ഓരോ സമയവും ചെലവഴിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അവരെ അവരുടെ ഉറൂസുകൾ നടത്തുമ്പോൾ ആ മാതൃകയാണ് നാം പിൻപറ്റേണ്ടത്. അള്ളാഹു തൻ്റെ കൂടെയുണ്ട്, അവനെല്ലാം കാണുന്നുണ്ട് എന്നുള്ള ആ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി, ബോധ്യത്തോടു കൂടി, ബോധത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ അത്തരത്തിലൊരു ആത്മീയതയിലേക്ക്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളൊരു സദസ്സുകൾ കൂടിയാണ് സദസ്സ് കൂടിയാണ് ഇത്തരത്തിലുള്ള ആത്മീയ സദസ്സുകളൊക്കെ തന്നെ. ഇവിടെ ആഴ്ചതോറും ഇവിടെ ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ വർഷത്തിൽ അജ്മീർ ഉറൂസ് പോലെയുള്ള മഹത്തായ മുബാറക്കായ മജ്ലിസ് നടക്കുന്നു, ദിക്ർ ദുആ മജ്ലിസിന് വാർഷികം നടക്കുന്നു. ഇതൊക്കെ തന്നെ ആത്മീയതയിലേക്ക്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴികളാണ്. അപ്പം അത്തരം സദസ്സിൽ നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിത വിശുദ്ധിക്ക് വേണ്ടിയാണ്. ആ രീതിയിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എപ്പോഴും ജീവിക്കാനും അള്ളാഹു കാണിച്ചു തന്നിട്ടുള്ള മഹിതമായ പാതയിലൂടെ സഞ്ചരിക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെ ജീവിച്ച അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും താബി താബികളും അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമൊക്കെ നമുക്ക് മാതൃകയായി കണ്ടായിരിക്കും നാം ജീവിക്കേണ്ടത്. അവരെ മാതൃകയാക്കിക്കൊണ്ട് അവരെ പോലെ ജീവിക്കാൻ കഴിയണം. അവർ കാണിച്ചു തന്ന മഹിതമായ പാത നാം സ്വീകരിക്കുകയും നിഷിദ്ധമായ മാർഗങ്ങളിലൊക്കെ തന്നെ പാടെ മാറി നിൽക്കുകയും ചെയ്തുകൊണ്ട് ജീവിതം ധന്യമാക്കണമെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. നമ്മുടെ വിശ്വാസത്തെ വ്യതിചലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പലവിധ പ്രവർത്തനങ്ങളും ഇന്ന് സമൂഹത്തിൽ വ്യാപകമാണ്. ഈ ഭൗതിക ലോകം മാത്രം ആസ്വദിക്കുന്നവരാക്കി മാറ്റാൻ പലരും ഇവിടെ പ്രയാ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ നമ്മുടെ മക്കളും സഹോദരങ്ങൾക്കൊക്കെ വഴി തെറ്റാനുള്ള സാഹചര്യമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള മതവിജ്ഞാനം നൽകണം, മദ്രസ സംവിധാനത്തെ കൂടുതൽ പരിപോഷിപ്പിക്കണം, ദീനി ബോധത്തോടു കൂടി വളരാൻ സാഹചര്യങ്ങളൊക്കെ തന്നെ ഒരുക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആ രീതിയിൽ നമ്മുടെ മക്കളെ ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ തന്നെ എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും തയ്യാറാണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയാണ് രാത്രി അവസാനി രാത്രി പത്ത് മണിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. പ്രഗത്ഭരായ പ്രഭാഷകന്മാർ പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ദുആ മജ്ലിസുകളൊക്കെ നടക്കുന്ന സദസ്സ് കൂടിയാണ്. അള്ളാഹു നമ്മുടെ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ അജ്മീർ മഹാനവറുകളുടെ അജയുടെ അഖജ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും അള്ളാഹു വിജയം നൽകട്ടെ. പലരും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് സംഭാവന നൽകിയിട്ടുണ്ട്. അവർക്ക് ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹുവിനെ അറിയാം. അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, ഉസ്താദുമാർ, സദാത്യങ്ങൾ, അവർക്കെല്ലാം തന്നെ അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിരവധി രോഗികളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മാരക രോഗങ്ങളും മറ രോഗങ്ങൾക്ക് പിടിപെട്ട ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം തന്നെ മഹത്തായ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകട്ടെ, പൂർണ്ണമായ സലാം നൽകട്ടെ, ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ ഏവരെയും കാത്ത് രക്ഷിക്കുകയും ചെയ്യട്ടെ. നമുക്ക് ഏവർക്കും നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാം അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തും മാഫാക്കി തരട്ടെ. മരിക്കുമ്പോൾ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലിരുന്നും ഹൗദുൽ കൗസർ കുടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടം വീട്ടുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീടുകളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, വീട് നിർമ്മിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീട് നിർമ്മാണം തുടങ്ങിയവരുണ്ട്, പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വിവാഹപ്രമെത്തിയ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്, സ്വാലിഹായ ഇണകളെ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളുണ്ട്, സ്വാലിഹ സന്താനങ്ങളെ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളുണ്ട്, സ്വാലിഹ സന്താനങ്ങളെ അവർക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ദീൻ ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ദർസിലും അറബി കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, നല്ല ആലിമീങ്ങളെ മാറാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഹിഫ്ളിന് പഠിക്കുന്നവരുണ്ട്, ഹാഫിദീങ്ങൾ മാറാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പരിപാടി വിജയത്തിന് വേണ്ടി ഓടി നടക്കുന്ന സംഘാടകർ, ഭാരവാഹികൾ, പ്രവർത്തകന്മാർ ദീർഘായുസ്സും ആഫിയത്തും എല്ലാം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സംഘം അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.